Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
വെങ്ങാനെല്ലൂർ പരക്കാട് കറുകക്കടവ് റോഡിൽ യാത്രാ ദുരിതം. റോഡിന്റെ നവീകരണം പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം ഗീത ഉണ്ണികൃഷ്ണൻ രംഗത്ത്. അധികൃതർക്കെതിരെ രൂക്ഷ വിമർശനം.
ആധുനിക രീതിയിൽ നവീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച രണ്ട് വർഷമായിട്ടും പൂർത്തിയാകാത്ത വെങ്ങാനെല്ലൂർ പരക്കാട് കറുകക്കടവ് റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് chelakkara പഞ്ചായത്ത് അംഗം ഗീതാ ഉണ്ണികൃഷ്ണൻ ആവശ്യപ്പെട്ടു. നിർമ്മാണം ഉടൻ പുനരാരംഭിച്ചില്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളുമായി രംഗത്തിറങ്ങുമെന്നും അവർ മുന്നറിയിപ്പ് നൽകി. പൊളിച്ചിട്ട റോഡിന്റെ പല ഭാഗങ്ങളിലും വലിയ കുഴികൾ രൂപപ്പെട്ടതിനാൽ കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും യാത്ര ചെയ്യുന്നത് ദുസ്സഹമായിരിക്കുകയാണ്. കലുങ്ക് നിർമ്മാണവും ഏതാനും കാനകളുടെ നിർമ്മാണവും മാത്രമാണ് നാളിതുവരെ പൂർത്തിയായിട്ടുള്ളത്. പലപ്പോഴും പരാതിയുമായി പൊതുമരാമത്ത് വകുപ്പിനെ സമീപിക്കുമ്പോൾ ക്വാറി വേസ്റ്റിട്ട് താൽക്കാലിക പരിഹാരം കാണുക മാത്രമാണ് അധികൃതർ ചെയ്യുന്നതെന്ന് ഗീതാ ഉണ്ണികൃഷ്ണൻ കുറ്റപ്പെടുത്തി. ഈ താൽക്കാലിക പണികൾ മഴയിലും വാഹനങ്ങളുടെ സഞ്ചാരത്തിലും ഒലിച്ചു പോവുകയാണെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഏകദേശം മൂന്ന് കോടി രൂപ ചെലവഴിച്ചാണ് റോഡ് നവീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്നാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നതിനെക്കുറിച്ച് അധികൃതർ കൃത്യമായ മറുപടി നൽകുന്നില്ല. കൂടാതെ പരക്കാട് സൊസൈറ്റിക്ക് സമീപം റോഡ് നിർമ്മാണത്തിനായി മണ്ണ് കൂട്ടിയിട്ട് കഴിഞ്ഞ മഴയിൽ വലിയ വെള്ളക്കെട്ടിനും സമീപത്തെ വീടുകളിൽ വെള്ളം കയറിയതിനും കാരണമായിരുന്നു. മഴ മാറിയ സ്ഥിതിക്ക് എത്രയും വേഗം നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അല്ലാത്ത പക്ഷം വൻ പ്രതിഷേധ പരിപാടികൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നും ഗീതാ ഉണ്ണികൃഷ്ണൻ വ്യക്തമാക്കി.
വെങ്ങാനെല്ലൂർ പരക്കാട് കറുവ കറുകക്കടവ് റോഡുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ആ റോഡ് പണിയുടെ പേര് പറഞ്ഞിട്ട് പൊളിച്ചിട്ടിട്ട് ഒരു രണ്ട് വർഷം ആയി. അതിലെ കലുങ്ക് നിർമ്മാണം, അതുപോലെ തന്നെ ബാക്കി സൈഡിലെ കാനകളുടെ പണി, അങ്ങനെയൊക്കെയാണ് കുറച്ച് ഭാഗം മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ആ റോഡ് പണി തുടങ്ങിയതിന് ശേഷം അതിലെ യാത്ര വളരെ ദുരിതമാണ്. വഴിയാത്രക്കാർക്ക് നടക്കുന്നതിനോ അതുപോലെ തന്നെ ചെറു വാഹനങ്ങൾ പോകുന്നതിനോ വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഏകദേശം റൈറ്റ് വിഷൻ ഓഫീസിന് സമീപത്ത് റോഡ് ഉയരം കൂടുതലാണത് ഉയരം കുറയ്ക്കാനെന്ന് പറഞ്ഞിട്ട് അവിടെ പൊളിച്ചിട്ടിരിക്കുകയാണ്. അവിടെ വലിയ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് അതിലെ വഴിയാത്ര വളരെ ദുസ്സഹമാണ്.
ഞാൻ ഇത് നമ്മുടെ പി ഡബ്ല്യു ഡി ഓഫീസിൽ അറിയിച്ച് അവിടുന്ന് ഒരു രണ്ട് പ്രാവശ്യം അവിടെ കോറി വേസ്റ്റ് ഇട്ട് ഒരു അതൊന്ന് കുഴി അടച്ചു എന്ന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ കുഴികളെല്ലാം തന്നെ വാഹനങ്ങൾ പോകുന്നതോടുകൂടിയും അതുപോലെ തന്നെ മഴ പെയ്തും ഒലിച്ചു പോയി വീണ്ടും കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. ഈ പണി എന്തുകൊണ്ടാണ് അത് തുടങ്ങിയ പണി നിർത്തി വെച്ചിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് അത് തുടങ്ങാത്തതെന്നുള്ളത് അതിനൊരു രൂപമില്ല. നമ്മളത് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ കൃത്യമായ ഒരു ഉത്തരം കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ പരക്കാട് സൊസൈറ്റി ഇറക്കത്തിൽ കുറേ മണ്ണ് റോഡ് സൈഡിൽ കൂട്ടിയിട്ട് അവിടെ കഴിഞ്ഞ പ്രാവശ്യം മഴ കഴിഞ്ഞ മഴയിൽ ശക്തമായ മഴയിൽ അവിടെ വെള്ളക്കെട്ട് രൂപപ്പെടുകയും പിന്നെ അതുപോലെ നമ്മൾ ആളുകളെ വെച്ചിട്ട് ആ മണ്ണ് നീക്കി വെള്ളം പാടത്തേക്ക് തിരിച്ചു വിടുന്ന ഒരവസ്ഥയുണ്ടായി. അവിടേക്കുള്ള വീടുകളിലേക്ക് ഒക്കെ വെള്ളം കയറുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് റോഡ് പണി വീണ്ടും പുനരാരംഭിക്കാത്തതെന്നും അത് പൂർത്തീകരിക്കാത്തതെന്നുള്ളതും അറിയണില്ല. ഏകദേശം മൂന്ന് കോടി രൂപയുടെ ഒരു വർക്കാണെന്നാണ് അതറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ പണി ഒരു രണ്ട് ഒരു അഞ്ചോ ആറോ കലുങ്കുകൾ മാത്രം അതുപോലെ ചെറിയ രീതിയിൽ കാനയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള പണി എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ച് ഗതാഗതം സുഗമമാക്കിയിട്ടില്ലെങ്കിൽ ശക്തമായ സമരം പരിപാടികളുമായിട്ട് നമ്മൾ രംഗത്തുണ്ടാവുമെന്നാണ് പറയാനുള്ളത്. ഇത് അധികാരികളെ അറിയിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. വീണ്ടും അതുതന്നെയാണ് പറയണത്. നമ്മൾ അടുത്ത ദിവസം തന്നെ ഇവർ പണി ആരംഭിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ സമരം അവിടെ ഒരു സമരം നടത്താനാണ് പാർട്ടിയായി ആലോചിച്ചിട്ട് ചെയ്തിട്ട് നമ്മൾ അത് മുന്നോട്ട് പോകുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
News desk C C V.